ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? എനിക്കിതാ ഇവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു വൈകുന്നേരത്തെ വിശേഷമാണ്. അടിച്ചുവാരലും തുടയ്ക്കലെല്ലാം കഴിഞ്ഞൊന്ന് വിളക്ക് വെച്ചിട്ടുണ്ട്. എന്നിട്ട് രാത്രിയത്തെ ഫുഡ് ഉണ്ടാക്കണം. രാവിലെ വെച്ച കറികളും ചോറൊക്കെ ഉണ്ട്, എന്നാലും കുറച്ചും കൂടെ വെക്കാനുണ്ട്. പിന്നെ അടുക്കളയിൽ പോണതിന് മുന്നായിട്ട് തന്നെ ഒന്ന് സ്കിൻ കെയറൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ എപ്പോഴും അങ്ങനെ ഒരുപാടൊന്നും എൻ്റെ സ്കിന്ന് നോക്കുന്ന ആളൊന്നുമല്ല. ഇപ്പോൾ കുറച്ച് കാര്യമായിട്ട് വെയിലും നല്ല വെയിലൊക്കെയല്ലേ, അപ്പോൾ കുറച്ചൊന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഹെയർ കെയറും സ്കിൻ കെയറും എപ്പോഴും പറയാറുണ്ടല്ലോ, പെഡിക്യൂറും അങ്ങനെയൊക്കെ ചെയ്യാമെന്ന്. ഞാൻ അങ്ങനെയൊക്കെ ചെയ്യാറും നോക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് വേറെ കാര്യമായിട്ടൊന്നുമില്ല, സൺസ്ക്രീനൊക്കെ ഒന്ന് ഇടണം. എപ്പോഴും അല്ല പറഞ്ഞല്ലോ, ഇപ്പോഴൊക്കെ ഞാൻ എപ്പോഴും സൺസ്ക്രീൻ ഇടുന്നുണ്ട്, അത്ര വെയിലാണ്. പിന്നെ കുറച്ച് മോയ്സ്ചറൈസിങ് ക്രീമും അങ്ങനെ കാര്യമായില്ല, എങ്കിലും ഒന്ന് രണ്ട് ക്രീമാണ് ഇടുന്നത് കേട്ടോ. ഒന്ന് ആ മറ്റേ കറുത്ത പാടുകളും കുരുവൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പൊക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. വലിയ കാര്യമായ കുരുക്കളൊന്നുമില്ല, എങ്കിലും ചെറിയ ചെറിയ കുരുക്കളും ഈ മൂക്കിൻ്റെ സൈഡൊക്കെ കറുപ്പ് കളറ് വരിക അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് പൊയ്ക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. കണ്ണിന് ചുറ്റുമൊന്നും എനിക്കങ്ങനെ ഡാർക്ക് സർക്കിളൊന്നും ഇല്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അന്ന് ഞാൻ സാധാരണ ഇങ്ങനെ ക്രീമല്ല തേക്കുക, തക്കാളിയും കടലമാവും അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഹോം റെമഡീസൊക്കെയാണ് ചെയ്യണത്. ഇപ്പോൾ ഇങ്ങനെ ക്രീം വാങ്ങിയപ്പോൾ തേച്ചു എന്ന് മാത്രം, ഇല്ലെങ്കിലൊന്നും തേക്കില്ല കേട്ടോ. ഇല്ലെങ്കിലൊക്കെ നമ്മുടെ നാച്ചുറലായിട്ടുള്ള ഇങ്ങനെ തക്കാളി, കടലമാവ്, പിന്നെ ഉരുളക്കിഴങ്ങ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് തേക്കുക. അങ്ങനെ ദേ അതെല്ലാം ചെയ്ത് സ്കിൻ കെയറൊക്കെ ചെയ്തതിന് ശേഷം അതൊക്കെ കൊണ്ടെടുത്ത് വെച്ചിട്ട് നേരെ അടുക്കളയ്ക്കാണ് കേട്ടോ. അടുക്കളയിൽ ഒരുപാട് പണിയൊന്നും ഇല്ല, കുറച്ച് പണികളേ ഉള്ളൂ. എങ്കിലും അടുക്കളയിലെ പണികൾ നമ്മൾ തന്നെ ചെയ്യണ്ടേ. കുറച്ച് മാന്തൽ മീൻ, നങ്കി മീനില്ലേ, ഉണക്ക, അതാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം അത് എൻ്റെ അമ്മ നങ്കി മീൻ വറ്റിക്കണത് പോലെ വറ്റിച്ചെടുക്കുക. പക്ഷെ അമ്മ എങ്ങനെ വെക്കണത് അല്ല, അമ്മ വെക്കണത് ഞാൻ എങ്ങനെ വെച്ചാലും എനിക്കതുപോലെ കിട്ടണില്ല കേട്ടോ. എങ്കിലും ഞാൻ ട്രൈ ചെയ്യും, അമ്മ വെക്കുന്നത് പോലെ തന്നെ ചെയ്യാറുണ്ട്.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം വീട്ടിൽ പോയിട്ട് അമ്മ മത്തി പുളി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ഇഷ്ടമായി. കുറേ ആയി ഞാൻ അമ്മ ഉണ്ടാക്കുന്നത് കഴിച്ചിട്ടും, അതുകൊണ്ടായിരിക്കാം നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷേ ഞാനിവിടെ വന്നിട്ട് അതുപോലെ വെച്ച് നോക്കി, അത്ര ടേസ്റ്റ് ഇല്ലെങ്കിലും ഏട്ടനൊക്കെ നന്നായിട്ടുണ്ട്. ഏട്ടനൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെടായികയില്ല, പക്ഷെ അമ്മ വെക്കുന്ന ആ രുചി എനിക്ക് വന്നില്ല, അത്രയേ ഉള്ളൂ. ഏട്ടൻ കഴിക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ കഴിച്ച് കഴിയണ വരെയും പറയുന്നുണ്ടായിരുന്നു, ആ സൂപ്പറായിട്ടുണ്ട് മത്തി, സൂപ്പറായിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. മത്തിയും ടേസ്റ്റുള്ള മത്തിയായിരുന്നു. പിന്നെ മഴയുണ്ടായിരുന്നു, നല്ല മഴയായിരുന്നു. ആ മഴയൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം ദേ ഇങ്ങനെ കുറച്ച് നേരം മഴയും ഒരു 3-4 മണിക്കൊക്കെ തുടങ്ങിയതാണ്. 6 മണിയാകുമ്പോഴേക്കൊക്കെ മഴ കഴിഞ്ഞു. അപ്പം ഞാനിങ്ങനെ മേമ ഫ്രണ്ടിൽ നിൽക്കണ കണ്ടപ്പോൾ ഞാൻ അവിടെ പോയി കുറച്ച് നേരം നിന്ന്, അപ്പോൾ അവിടെ നിന്നപ്പോൾ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തതാണ് നമ്മുടെ വീടും എല്ലാം. ഉണക്കമാന്തലായതുകൊണ്ട് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കണം. ഞാൻ ക്ലീൻ ചെയ്തിട്ട് വെള്ളത്തിലിട്ട് വെച്ച് കുറേ നേരം കഴിഞ്ഞിട്ട് വന്നിട്ട് വെക്കാമെന്ന് പറഞ്ഞിട്ട് സിറ്റ് ഔട്ടിൽ പോയി ഇരിക്കാൻ പോയതാണ്. അപ്പോഴാണ് മേമ അവിടെ നിൽക്കണത്. അപ്പോൾ ശരി എന്ന് പറഞ്ഞാൽ അവരോട് അവിടെ കുറച്ച് നേരം പോയി നിന്നതാണ്. പിന്നെ അത് കഴിഞ്ഞ് വന്നിട്ടാണ് രാത്രിക്കാണല്ലോ, രാത്രിക്ക് ഇവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ കഞ്ഞിയും ചോറൊക്കെ തന്നെയാണ് ഞങ്ങൾ കഴിക്കുക. അങ്ങനെ എപ്പോഴൊന്നും രാത്രി ടിഫിനില്ല, രാവിലെ ആയിരിക്കും ടിഫിൻ നിർബന്ധം. അതായത് ഇങ്ങനെ എന്തേലും ടിഫിൻ ഐറ്റംസൊക്കെ രാവിലെയാണ്. പിന്നെ ഉണക്കമാന്തല വറ്റിക്കണത് എൻ്റെ അമ്മ അങ്ങനെ എണ്ണ ഒഴിച്ച് വഴറ്റി അങ്ങനെ ഇങ്ങനെയൊന്നും വെക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ജസ്റ്റ് ഇതാ അമ്മ തക്കാളിയും ഇട്ടിട്ടില്ല, അമ്മ പുളിയാണ് ഒഴിക്കുക. ഞാനൊരു തക്കാളിയും 4 പച്ചമുളകൊക്കെ അങ്ങോട്ട് മുറിച്ചിട്ടിട്ട് വേവാൻ വെച്ചു. എന്നിട്ടാണ് കുറച്ച് പുളി ഒഴിച്ചിട്ട് മഞ്ഞൾ പൊടിയും ഉപ്പിടണം കേട്ടോ. നമ്മൾ വിചാരിക്കും ഉണക്കമീനായതുകൊണ്ട് ഉപ്പായിരിക്കുന്നു, അത് വറുക്കുമ്പോൾ ഉപ്പ് നല്ലോണം ഉണ്ടാവും. പക്ഷേ കറി വയ്ക്കുമ്പോൾ കുറച്ച് ഉപ്പിടേണ്ട വരും. ഞാൻ ഉപ്പിടാതെ തന്നെയാണ് വെച്ചത്. എന്നിട്ട് ലാസ്റ്റ് ഉപ്പ് നോക്കിയപ്പോഴാണ് അയ്യോ ഇതിൽ ഉപ്പില്ല. എന്നിട്ട് പിന്നെ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നന്നായി തക്കാളിയും പച്ചമുളകും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് നന്നായി ഒന്ന് വേവിച്ച് ആ തക്കാളി ഒന്ന് ഉടഞ്ഞെടുത്തതാണ് കേട്ടോ. നല്ലോണം ഉടച്ചെടുത്താണ്. ഇത് ഞാൻ വറ്റിച്ചാണ് വെക്കുന്നത്. അപ്പോൾ തക്കാളി ഇടില്ല അമ്മ, അമ്മ ചെറിയുള്ളി മാത്രം ചതച്ചിടുള്ളൂ. ഇത് ഞാൻ എൻ്റെ വേർഷനിൽ വെക്കുകയാണ് കേട്ടോ. ഞാൻ ചെറിയുള്ളി ഇട്ടിട്ടുണ്ട്, ഒന്നോ രണ്ടോ ചെറിയുള്ളി എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നുള്ളൂ. അത് ഞാൻ കൈയോടെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പുളിവെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട്, ഓ വായിക്കൂടെ വെള്ളം വരുന്നു. എത്ര ചോറ് കഴിക്കാറിയോ ഈ നങ്കി മീൻ വറ്റിച്ചത്. നങ്കി മീൻ ഉണക്ക മീനൊക്കെ വറ്റിക്കണത് അതൊരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. ഇവിടെ കുഞ്ഞാറ്റയ്ക്ക് വറുത്ത തന്നെയാണ് ഇഷ്ടം. പക്ഷെ ഇങ്ങനെ വറ്റിച്ചു കൊടുത്തപ്പോൾ അവനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അന്ന് മൂന്നെണ്ണം കൊണ്ടുവന്നില്ലേ? എന്നിട്ട് ഞാൻ തിന്ന് വരണം തിന്നില്ലേ, ബാക്കി ഞാൻ തന്നെ തിന്നു.
അത് എൻ്റെ ആയിരുന്നു.
വരണം പറഞ്ഞു, എനിക്ക് 5 സ്റ്റാറോട് ഒരുക്കി വെച്ചിട്ടുണ്ട് പറഞ്ഞു. ഞാൻ നോക്കണ അമ്മൻ്റെ കൈ. അപ്പൊ എന്തായാലും കണ്ടേരണ്ട് എടുത്തു.
തേണ്ടി ഞാൻ നോക്കിയത് കാണാണ്ടായപ്പോ.
നീ എന്തൊക്കെ ഉഡായിപ്പാണറിയോ?
കുഞ്ഞേട്ടൻ എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ഓരോ കാര്യങ്ങളും പറഞ്ഞ് എന്നോട് ഇങ്ങനെ ഓരോന്നോരോന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണേ. അപ്പോൾ ഇതേ ഞാൻ പറഞ്ഞില്ലേ ലാസ്റ്റാണ് ഞാൻ ഉപ്പിട്ടതെന്ന്. ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പുണ്ടായിരുന്നില്ല, അപ്പോഴാണ് ഉപ്പിടുന്നത്.
അമ്മ നാളെ എനിക്ക് പാല് വെച്ച് തരുമോ?
എന്താണ്?
ഏ?
പാല് വെക്കുമ്പോ കുടിക്കൂല.
ഞാൻ ബൂസ്റ്റ് കുടിച്ചിട്ട് തരാം. ഞാൻ പറയുമ്പോ വെച്ചാ മതി, എപ്പോഴും വെക്കാൻ പാടില്ല. എപ്പോഴും വെച്ചാ ഞാൻ കുടിക്കില്ല.
നമ്മൾ ഡെയിലി പാല് കാച്ചി കൊടുക്കുമ്പോൾ കുടിക്കില്ല. എന്നിട്ട് ഏട്ടനപ്പോൾ കുറച്ച് ദിവസം ഇവർ പാല് കുടിക്കണ കണ്ടാൽ ഏട്ടൻ പറയും എന്നാൽ ഞാൻ ബൂസ്റ്റ് എന്തെങ്കിലും വാങ്ങിയിട്ട് തരാൻ പറയും. ബൂസ്റ്റ് വാങ്ങിയിട്ട് വന്നാൽ അപ്പോൾ ഇവന്മാർ ആ ബൂസ്റ്റ് അങ്ങനെ ഇരുന്നിട്ട് കട്ടയായിട്ട് പോവും. എപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പോൾ പിന്നെ ബൂസ്റ്റ് ഇപ്പോൾ വാങ്ങണില്ല. പക്ഷേ ഇപ്പോൾ കുടിക്കണം എന്ന് തോന്നുമ്പോൾ വേഗം കടയിൽ പോയി ഒരു 5 രൂപയുടെ പാക്കറ്റ് വാങ്ങിയിട്ട് വരികയാണ്. അപ്പോൾ അതിൻ്റെ കഥയാണ് ഇപ്പോൾ ഞാൻ അമ്മയും മോനും കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണേ ഫ്രണ്ട്സ്.
എടുക്കണ്ടേ?
തിരുമതിയമ്മ.
അപ്പോൾ രണ്ടാൾക്കും ചോറ് കൊടുക്കണം. ഏട്ടൻ വരുമ്പോൾ ഏട്ടനെയും കൊടുക്കും. ഏട്ടൻ കുറച്ച് വരാൻ വൈകും. ചിലപ്പോൾ വിശന്നാൽ ഞാൻ കഴിക്കും, ഇല്ലെങ്കിൽ ഏട്ടനെ വെയിറ്റ് ചെയ്തിരിക്കും കേട്ടോ. അപ്പോൾ ചോറ് വിളമ്പാൻ തുടങ്ങുമ്പോഴേ തുടങ്ങും, അമ്മ ഇത്തിരി മതിയമ്മ, ഇത്തിരി മതിയമ്മ. എപ്പോഴും അങ്ങനെ തന്നെയാണ്, രണ്ടാൾക്കും ഇത്തിരി ഇത്തിരി പറയും. പക്ഷെ ഞാൻ വിളമ്പും, പിന്നെ ബാക്കി വയ്ക്കുമ്പോൾ ഞാനത് ചോട്ടിന് കൊടുക്കാറാണ് ചെയ്യുക. അങ്ങനെ ദേ നങ്കി മീൻ വറ്റിച്ചതും രാവിലെ വെച്ച വെള്ളപ്പയർ പുളിയും, വെള്ളപ്പയർ പുളിയല്ല വെള്ളപ്പയർ കറി, പുളി ഞാൻ അധികം ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇത് രണ്ടും തന്നെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ. അപ്പോൾ ഞങ്ങൾ ചോറ് കഴിക്കട്ടെ. അപ്പോൾ tata, bye bye, see you.